നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
അറേബ്യൻ മണ്ണിലെ രുചിയേറും ബ്രോസ്റ്റ് കൂട്ടുകളുമായി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി തുഞ്ചന്റെ മണ്ണായ തിരൂരിലും. നിരവധി രുചികരമായ ചിക്കൻ സാൻഡ്വിച്ച്, ബർഗർ കൂട്ടുകളുമായി Tasty Fresh Food, Allen's Tower, Koottayi Road, Mangalam, Tirur. Phone nine five two six double one double one three one.
പഠനത്തിനൊപ്പം നാടിന് വെളിച്ചമേകാൻ മംഗലം വള്ളത്തോൾ എ യു പി സ്കൂളിലെ കുട്ടികൾ ഒരുങ്ങി. ചുരുങ്ങിയ ചെലവിലുള്ള എൽ ഇ ഡി ബൾബ് നിർമ്മാണത്തിൽ പ്രത്യേക പരിശീലനം നേടിയാണ് ഊർജ സംരക്ഷണ പാഠങ്ങൾക്ക് വെളിച്ചം പകരാൻ കുട്ടിക്കൂട്ടം സജ്ജരായിരിക്കുന്നത്. സ്വന്തം വീടുകളിലേക്ക് ആവശ്യമായ ബൾബുകൾ സ്വയം നിർമ്മിക്കാൻ ആത്മവിശ്വാസത്തിലാണ് സയൻസ് ക്ലബിനൊപ്പം കുട്ടികൾ. ഊർജ സംരക്ഷണത്തിൽ കുട്ടികളിൽ അവഗാഹം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ സയൻസ് ക്ലബും എനർജി ക്ലബും സംയുക്തമായാണ് വിദ്യാർത്ഥികൾക്കായി കുറഞ്ഞ ചിലവിൽ ഫലപ്രദമായി പ്രവർത്തിക്കുന്ന എൽ ഇ ഡി ബൾബുകളുടെ നിർമ്മാണത്തിൽ പരിശീലനമൊരുക്കിയത്. പരിശീലനം നേടിയ എൺപത് വിദ്യാർത്ഥികൾ സ്വയം ബൾബുകൾ നിർമ്മിച്ചു. എനർജി കൺസർവേഷൻ സംസ്ഥാന resource person P C Sabir പരിശീലന ക്ലാസിന് നേതൃത്വം നൽകി.
നമ്മൾ ആദ്യം പറഞ്ഞു, പലതരം ബൾബുകളുണ്ട്. ആദ്യം ഫിലമെന്റ് ബൾബ്, പിന്നെ നമ്മൾ സി എഫ് എൽ, പിന്നെ എൽ ഇ ഡി. ഏത് ബൾബിനെ അപേക്ഷിച്ചും എൽ ഇ ഡി എന്ന ബൾബ് ഏറ്റവും കൂടുതൽ കുറവ് വാട്ട് പിടിക്കുന്ന ബൾബാണ്. ഇപ്പൊ റൂമിലോട്ട് വെളിച്ചം വേണമെന്നുണ്ടെങ്കിൽ ഒരു എൽ ഇ ഡി ബൾബ് നമുക്ക് ഒമ്പത് വാട്ട് മതി. നോക്കൂ, സി എഫ് എൽ ആണെങ്കിൽ പതിനാലും ഫിലമെന്റ് ബൾബ് അറുപത് വാട്ട് മതി. മറ്റൊന്ന്, എൽ ഇ ഡി ബൾബിനെ കുറിച്ചൊരു ഗുണം എന്തെന്ന് വെച്ചാൽ മറ്റു ബൾബിനെ പോലെ ചൂടോ പരിസ്ഥിതിക്ക് ദോഷമായോ ഒന്നും അതിൽ വരുന്നില്ല.
ശില്പശാലയോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്കായി ഊർജ സംരക്ഷണ ബോധവത്കരണവും നടന്നു. പ്രധാനാധ്യാപകൻ Prakash Kumar Parambath, P T A president K T Ramesh, science club convener K P Naseeb, അധ്യാപകരായ C P Rasheeda, K K Ramla, Fathimathul Bushra, K N Divya, K K Jasmine, Shahana Jasmine, Jini, P C Abdul Rahim തുടങ്ങിയവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. News bureau, Thunjan media.
Arabian മണ്ണിലെ രുചിയേറും ബ്രോസ്റ്റ് കൂട്ടുകളുമായി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി തുഞ്ചന്റെ മണ്ണായ തിരൂരിലും. Crispy broasted powder, broasted marinate powder U S A, broasted marinate powder normal, shawarma masala Arabic, shawarma masala Mexican spicy, zinger sandwich powder, Matafi spicy sandwich powder, calzone sandwich powder, Italian sandwich powder, Spanish sandwich powder, grill chicken masala, charcoal masala, tikka kebab masala തുടങ്ങി നിരവധി രുചികരമായ ചിക്കൻ സാൻഡ്വിച്ച്, ബർഗർ കൂട്ടുകളുമായി മംഗലം കൂട്ടായി റോഡിൽ അലൻസ് ടവറിൽ ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഷെഫിന്റെ സാന്നിധ്യത്തിൽ ട്രെയിനിങ്ങോടുകൂടി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി നിങ്ങളിലേക്ക്. Tasty Fresh Food, Allen's Tower, Koottayi Road, Mangalam, Tirur. Phone nine five two six double one double one three one.